മറ്റൊരാളുടെ സന്തോഷത്തിന് പിറകിൽ നമ്മളാണ് എന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഒരു പുണ്യം വേറെയുണ്ടോ? ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഇത് പഴയതാണോ പുതിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇതിലുള്ള ആ ഒരു സന്ദേശം, ആ ഒരു നന്മയാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന ശൈലജ ചേച്ചിക്ക് ആ ഒരു വീട്ടുകാരൊരുക്കിയ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ സർപ്രൈസാണ് ഈ ഒരു വീഡിയോ. ആ ഒരു വീട്ടുകാർ കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഈ ഒരു പൊതുസമൂഹത്തോട് പറയുന്നത്. അതായത് ഇന്നത്തെ ഈ ഒരു വർത്തമാന കാലത്ത് എല്ലാവരെയും പരിഗണിക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഇവർ ഈ ഒരു പൊതുസമൂഹത്തോട് പറയുന്നത്. കണ്ടോ, ആ ഒരു ചേച്ചി കരഞ്ഞു പോയി. ഒരു പക്ഷേ ഈ ചേച്ചിക്ക് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു അനുഭവം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മറ്റുള്ളവരുടെ സന്തോഷത്തിന് പിറകിൽ, അവരുടെ പുഞ്ചിരിക്ക് പിറകിലുള്ള കാരണം നമ്മളാണെങ്കിൽ അതിനേക്കാളും വലിയ പുണ്യപ്രവൃത്തി വേറെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വീട്ടുകാരാരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും അവർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.